സെപ്റ്റംബർ 8 തിങ്കളാഴ്ച, അതുപോലെ സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച, ഈ രണ്ട് ദിവസങ്ങളിലെ പ്രാദേശിക അവധികളെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സെപ്റ്റംബർ 8-ന് പ്രാദേശിക അവധി. പുലിക്കളി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് തൃശൂർ ജില്ലാ കളക്ടർ. സെപ്റ്റംബർ 8 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൃശൂർ താലൂക്ക് പരിധിയിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പുറമെ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ അവധിയാണ്. സെപ്റ്റംബർ 9-നുള്ള പ്രാദേശിക അവധി. ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. പൊതുപരീക്ഷകൾ മുൻനിശ്ചയപ്രകാരം നടക്കും. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയോടനുബന്ധിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.